കഴിഞ്ഞ നാലര വർഷക്കാലം thiruvananthapuram നഗരസഭയുടെ ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അതുപോലെ തന്നെ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് എല്ലാ സോണൽ ഓഫീസിൻ്റെ നടയിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എം ഏറെ കൊട്ടിഘോഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു മേയർ, ഈ ലോകത്ത് തന്നെ വലിയ പരിവർത്തനം വരുത്തുമെന്ന് ഒക്കെ പ്രഖ്യാപിച്ച സി പി എം തന്നെ പ്രഖ്യാപിച്ച മേയർ തുടങ്ങിയ നാൾ മുതൽ തന്നെ ഒട്ടനവധി അഴിമതി കേസുകളാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അഴിമതി കഥകൾ മാത്രമാണ് നമുക്ക് ഈ കഴിഞ്ഞ നാലര വർഷം കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ കൊടുത്തിട്ടുള്ള പദ്ധതികളാണ് ഈ thiruvananthapuram ത്ത് നടപ്പാക്കിയിട്ടുള്ളത്. ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും, ജനകീയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും, ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനം. അല്ല, വാർഡുകളിൽ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്, കൗൺസിലർമാർ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്.
നമസ്കാരം. thiruvananthapuram നഗരസഭയിലെ അശാസ്ത്രീയ വാർഡ് വിഭജനത്തിനെതിരെയും അതുകൂടാതെ നഗരസഭയുടെ അഴിമതി ഭരണത്തിനെതിരെയും ഇപ്പോൾ ബി ജെ പി കൗൺസിലർമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് തിരുമല വാർഡ് കൗൺസിലറായ ശ്രീ അനിൽ.
കഴിഞ്ഞ നാലര വർഷക്കാലം thiruvananthapuram നഗരസഭയുടെ ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അതുപോലെ തന്നെ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് എല്ലാ സോണൽ ഓഫീസിൻ്റെ നടയിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ജനപങ്കാളിത്തമാണ് ആ പ്രതിഷേധ കൂട്ടായ്മയിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. തുടർ ദിവസങ്ങളിൽ നഗരസഭയുടെ സോണൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും പ്രധാന നഗരസഭാ ഓഫീസ് കേന്ദ്രീകരിച്ചും ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നാലര വർഷത്തെ അഴിമതികളെ കുറിച്ച് എങ്ങനെയാണ് ബി ജെ പി വിലയിരുത്തുന്നത് എന്ന് എന്ത്
അല്ല, സി പി എം ഏറെ കൊട്ടിഘോഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു മേയർ, ഈ ലോകത്ത് തന്നെ വലിയ പരിവർത്തനം വരുത്തുമെന്ന് ഒക്കെ പ്രഖ്യാപിച്ച സി പി എം തന്നെ പ്രഖ്യാപിച്ച മേയർ തുടങ്ങിയ നാൾ മുതൽ തന്നെ ഒട്ടനവധി അഴിമതി കേസുകളാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, അതുപോലെ തന്നെ വീട്ടുകരം തട്ടിപ്പ്, അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും അവസാനമായി കമ്പ്യൂട്ടർ വാങ്ങുന്നതിലുണ്ടായ, ലാപ്ടോപ്പ് കൊടുക്കുന്നതിലുണ്ടായിട്ടുള്ള വലിയ അഴിമതി, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അഴിമതി കഥകൾ മാത്രമാണ് നമുക്ക് ഈ കഴിഞ്ഞ നാലര വർഷം കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. യാതൊരു വികസന പ്രവർത്തനങ്ങളോ ക്ഷേമ പ്രവർത്തനങ്ങളോ ഈ നാലര വർഷത്തിനിടയിൽ thiruvananthapuram നഗരത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കുമോ? എന്ത് വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്? ഈ നാട്ടിലെ സാധാരണപ്പെട്ട ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ജനങ്ങളുടെ മുന്നോട്ടുള്ള ഈ പറയുന്ന ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ആകെ നരേന്ദ്രമോദി സർക്കാർ കൊടുത്തിട്ടുള്ള പദ്ധതികളാണ് ഈ thiruvananthapuram ത്ത് നടപ്പാക്കിയിട്ടുള്ളത്. സ്മാർട്ട് സിറ്റി പദ്ധതിയായാലും ശരി, അമൃത് പദ്ധതിയായാലും ശരി, അങ്ങനെയുള്ള പദ്ധതികളെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നരേന്ദ്രമോദി സർക്കാർ ഈ തലസ്ഥാന നഗരത്തിന് അനുവദിച്ചു കൊടുത്ത പദ്ധതികളാണ്. ആ പദ്ധതികളെല്ലാം തങ്ങളുടെ നേട്ടമാണ്, തങ്ങളുടേതായിട്ടുള്ള പദ്ധതികളാണ് എന്ന് പറഞ്ഞ് മേനി നടിച്ച് നടക്കുന്നതല്ലാതെ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താതെ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് നിറഞ്ഞ ഒരു ഭരണ ഭരണമായിട്ട് ഈ തലസ്ഥാന നഗരസഭയുടെ ഭരണം മാറിയിരിക്കുകയാണ്. ഈ കമ്പ്യൂട്ടർ തട്ടിപ്പ് എന്ന് പറയുന്നത് നടപടിക്രമങ്ങളൊന്നും നടത്താതെ കുട്ടികൾക്ക് ഈ കമ്പ്യൂ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കുന്നതിനപ്പുറത്തേക്ക് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ വാങ്ങി നടപടിക്രമങ്ങളൊന്നും പൂർത്തീകരിക്കാതെ, അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാതെ നടത്തിയെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് അതായത് ഈ ഒരു അഴിമതിക്കെതിരെ, നഗരസഭയുടെ അഴിമതിക്കെതിരെ കൂടുതൽ പിന്നെ പ്രക്ഷോഭവുമായി ബി ജെ പി വരും ദിവസങ്ങളിൽ മുന്നോട്ട്.
ഉറപ്പാണ്, തീർച്ചയായിട്ടും അടുത്ത ഒരു നാല് മാസക്കാലം ശക്തമായ സമരപരിപാടികൾ. കഴിഞ്ഞ നാലര വർഷം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് നാലര പതിറ്റാണ്ട് ഇടതടവില്ലാതെ ഭരണം നടത്തിയത് സി പി എം ആണ്. ഈ thiruvananthapuram നഗരസഭയിൽ നാൽപ്പത്തഞ്ച് വർഷം ഭരണം നടത്തിയത് സി പി എം ആണ്. ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും, ജനകീയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും, ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനം.
കേന്ദ്ര പദ്ധതികൾ അടിച്ചു മാറ്റുന്ന ഒരു പ്രവണത നഗരസഭയ്ക്കുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അത് കേരളത്തിൽ മൊത്തം നടക്കുന്ന ഒരു പരിപാടിയാണല്ലോ. നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന എല്ലാ പദ്ധതികളും തങ്ങളുടെ പദ്ധതിയാണ് എന്നുള്ള പ്രചരണം നടത്തുകയാണ്. ഇവിടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു ഛായാചിത്രം വയ്ക്കുവാനോ അല്ലെങ്കിൽ അതിലെ ആൾക്കാരെ ക്ഷണിക്കുവാനോ ഒന്നും ചെയ്യാതെ ഈ പദ്ധതികൾ ഉദ്ഘാടന വേളയിൽ കേരളത്തിൻ്റെ പദ്ധതികളാണെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. തലസ്ഥാന നഗരത്തിലും അത് തന്നെയാണ് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടനം വന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചു, ബി ജെ പിയുടെ ആൾക്കാർ ചോദിച്ചു, എന്തുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ ഒരു പ്രതിനിധിയെ കൂടെ നിങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്? കോടിക്കണക്കിന് രൂപയല്ലേ കേന്ദ്രം നരേന്ദ്രമോദി സർക്കാർ ഈ തലസ്ഥാന നഗരത്തിന് വേണ്ടി അനുവദിച്ചത്? അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇതെല്ലാം തങ്ങളുടെ പദ്ധതിയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അത് ജനങ്ങൾക്ക് ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്ക് ആ കാര്യങ്ങൾ അറിയാം. നരേന്ദ്രമോദി സർക്കാരാണ് ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പണം അനുവദിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കറിയാവുന്നതാണ്.
നഗരസഭാ മേയർക്ക് ഒട്ടനവധി അവാർഡുകൾ ലഭിക്കുന്നുണ്ടല്ലോ.
അല്ല, ആ അവാർഡുകളെല്ലാം തന്നെ അവരുടെ സ്വന്തം ഈ പറയുന്നത് പോലെ എവിടെ നിന്നെങ്കിലും തട്ടിക്കൂട്ട് അവാർഡുകളും ബാക്കി കാര്യങ്ങളുമൊക്കെ അല്ലേ? അല്ലാതെ ഏതെങ്കിലും അംഗീകാരം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അംഗീകാരപ്പെട്ട ഏതെങ്കിലും ഏജൻസികൾ കൊടുത്തതാണോ? കേന്ദ്ര സർക്കാർ ചില അവാർഡുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിൽ പങ്ക് ഇവിടുത്തെ ബി ജെ പിയുടെ കൗൺസിലർമാർക്കും ഉണ്ടല്ലോ. അപ്പോൾ അവരവരുടെ വാർഡുകളിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവാർഡ് വാങ്ങിയത് കൊണ്ട് നഗരം ശുചീകരണ പ്രവർത്തനങ്ങളിലോ അല്ലെങ്കിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലോ ഒന്നും മുന്നോട്ട് പോയതായിട്ടൊന്നും നമുക്ക് പറയുവാൻ വേണ്ടി സാധിക്കില്ല.
ഈ പ്രതിപക്ഷ കൗൺസിലർമാർ മാരോട് ഈ മേയർക്കുള്ളൊരു സമീപനം എങ്ങനെയാണ്? വികസന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ നിങ്ങളുടെ വാർഡിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്?
അല്ല, വാർഡുകളിൽ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്, കൗൺസിലർമാർ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. കാരണം ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പിയുടെ കൗൺസിലർമാരോട് ഒരു നിലപാടുകൾ എടുക്കുന്ന ഒരു ഭരണസമിതിയായി ഇത് മാറിയിരിക്കുകയാണ്. മേയറും അക്കൂട്ടത്തിൽ അങ്ങനെ രാഷ്ട്രീയ നിലപാടുകളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പല വാർഡിലെ കൗൺസിലർമാരും അത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ബുദ്ധിമുട്ടുകളും യാതനകളും ഒക്കെ അനുഭവിച്ചു വരികയാണ്. പിന്നെ ന്യായമായി കിട്ടേണ്ട കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നു, അതുകൊണ്ട് അവർ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, തെരുവ് വിളക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തെരുവ് വിളക്കിൻ്റെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരാമത്ത് പണികളുടെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ സി പി എമ്മിൻ്റെ കൗൺസിലർമാർക്ക് അവരുടെ വാർഡുകളിൽ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്തു കൊടുക്കാൻ മേയറും ഭരണാധികാരികളും തയ്യാറാകുന്നു. ഒരു രാഷ്ട്രീയ വിവേചനം നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്.
അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഈ thiruvananthapuram ത്തെ പ്രതീക്ഷ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരും. ജനങ്ങൾ അതിനുവേണ്ടി തയ്യാറായിരിക്കുകയാണ്. ജനങ്ങൾ ഈ നാലര നാലര പതിറ്റാണ്ട് നടത്തിയിട്ടുള്ള ഈ ഭരണം, ആ ഭരണത്തിൻ്റെ ഒരു ഗതികേട്, ആ ഭരണത്തിൽ നടന്നിട്ടുള്ള അഴിമതികൾ, ആ ഭരണത്തിൽ നടന്നിട്ടുള്ള കെടുകാര്യസ്ഥതകൾ എല്ലാം ജനങ്ങൾ മാറ്റിയിട്ട് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന് മാത്രമേ ഈ രാജ്യത്ത് പരിവർത്തനമുണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കി. അതിൻ്റെ ഒരു പരിണിത ഫലം തന്നെയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തീർച്ചയായും ഒരു വലിയ മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും.
എന്തായാലും നഗരസഭയുടെ സോണൽ ഓഫീസുകൾക്ക് മുൻപിലാണ് ഇത്തരത്തിൽ ബി ജെ പി വാർഡ് കൗൺസിലർമാർ ഈ അഴിമതിക്കെതിരെയും അതുകൂടാതെ ഈ വാർഡ് വിഭജനത്തിലെ വീഴ്ചയ്ക്കെതിരെയും അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെയും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരും എന്ന് തന്നെയാണ് ബി ജെ പി കൗൺസിലർമാർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.